Kidangoor Government L P B School ശതോത്തര സുവർണ ജൂബിലി ആഘോഷ നിറവിൽ. നൂറ്റി അൻപതാം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു.
ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന് kidangoor ഗ്രാമത്തിന്റെ അഭിമാനമായി മാറിയ government L P B school ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. പ്രൈമറി തലത്തിൽ മികവാർന്ന രീതിയിൽ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന സ്കൂളിന്റെ നൂറ്റി എൺപതാമത് വാർഷിക ആഘോഷവും ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും Mons Joseph M L A നിർവഹിച്ചു.
അടിത്തറ പാകിയ മഹത്തായ വിദ്യാലയ മുത്തശ്ശിയാണ് Kidangoor Government L P B School എന്ന അഭിമാനത്തോടെയാണ് നമുക്ക് പറയാൻ കഴിയുക. കിടങ്ങൂരിന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ട സ്കൂളിന്റെ പേര്, സ്കൂളിന്റെ നാമമാണ് Kidangoor Government L P B School എന്നുള്ളത്. അത്രയേറെ വൈകാരികമായി നമ്മുടെ ഈ നാടുമായി അടുത്ത് നിൽക്കുന്ന, അടുത്ത് ഇടപഴകുന്ന, അടുത്ത് ചേർന്ന് നിൽക്കുന്ന വിദ്യാലയം എന്ന നിലയിലുള്ള സൽപ്പേര്, മഹത്വം kidangoor എൽ പി ബി സ്കൂളിന് സ്വന്തമാണ്. നൂറ്റി അൻപത് വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊന്നും മറ്റു വിദ്യാലയങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വലിയ അംഗീകാരമാണ്, വലിയ പാരമ്പര്യമാണ് kidangoor എൽ പി ബി സ്കൂളിനുള്ളത്.
പ്രീ പ്രൈമറി ഗ്രാജുവേഷൻ സെറമണിയും ഇതോടൊപ്പം നടന്നു. സമ്മേളനത്തിൽ kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു.
ഈ മേഖലയിലെ അത്രമാത്രം നമ്മൾ പൂർവികരെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്, മഹാമഹന്മാരെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. അത്രമാത്രം കഷ്ടപ്പാടുകളുള്ള ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഈ സരസ്വതി ക്ഷേത്രം, ഈ കലാക്ഷേത്രം ഇവിടെ ആരംഭിച്ചെന്ന് പറയുമ്പം അന്നത്തെ മാതാപിതാക്കളെ, അധ്യാപകരെ, എല്ലാവരെയും ശ്രേഷ്ഠരായിട്ടുള്ളവരെ നമ്മൾ സ്മരിക്കാതെ ഇരിക്കാൻ ഒക്കത്തില്ല. ഇവിടുന്ന് ആയിരക്കണക്കിന് കുട്ടികൾ ഉയർന്ന നിലവാരത്തിലേക്ക് കടന്നുകൊണ്ട് ലോകത്തെമ്പാടും അവർ ശാസ്ത്രലോകത്തു നിന്നല്ല, സംസ്ഥാനത്തെ ആ, മുഖ്യമന്ത്രിയായിട്ട് നമ്മുടെ ആദരണീയനായ പി കെ വാസുദേവൻ നായർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ kidangoor Gopalakrishna Pillai, ആ ഇങ്ങനെയുള്ള ഒട്ടനവധി മഹത് വ്യക്തികൾക്ക് ആ, ആദ്യ അക്ഷരം കുറിക്കാൻ അവസരം ലഭിച്ച ആലയമായി.
പ്രീ പ്രൈമറി ഗ്രാജുവേഷൻ ഉദ്ഘാടനം Ettumanoor A E O Sreeja P Gopal നിർവഹിച്ചു. പാലാ ഡി ഇ ഒ സുനിജ പി മുഖ്യ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അശോക് കുമാർ പൂതമന, Mercy John Moolakkattu, Kidangoor panchayat vice president Reshmi Rajesh, standing committee chairman Sanilkumar P T, panchayat അംഗങ്ങളായ Suresh P G, Bobby Mathew, Ettumanoor B P C Ratheesh Jababu, C R C coordinator U D Binu, Kidangoor Service Cooperative Bank president Suresh Babu, P T A president K N Harikumar, staff secretary Sindhu Mathew, headmistress Sheena V C തുടങ്ങിയവർ പങ്കെടുത്തു. Senior assistant Bini M Paul report അവതരിപ്പിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ എൻഡോവ്മെന്റുകളുടെ വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Starvision News, Kidangoor.